നമ്മൾ ഒരു കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഏതവനെയും പേടിക്കേണ്ട കാര്യമില്ല. ഈ തലയുണ്ടല്ലോ, ഈ തല ഒരു ദിവസേ പോകുള്ളൂ, രണ്ടാമത്തെ ദിവസം പോവില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ആയി കഴിഞ്ഞാലും അതുപോലെ സിനിമയായി കഴിഞ്ഞാലും കഥാപാത്രം കഴിഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു. അതൊരിക്കലെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കയറ്റിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരരുത്. അത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഉണ്ടാവുന്ന മനോവിഷമം അത് ചിലപ്പോഴവർ തുറന്നു പറയില്ല, പക്ഷെ അവരുടെ മനസ്സിൽ. ഞാൻ 2 ദിവസം മുമ്പ് നമ്മുടെ uppum mulakum എന്ന് പറയുന്ന ആ ഒരു സീരിയലിലുള്ള ബാലുവിന്റെ, അതായത് biju sopanam എന്ന് പറയുന്ന ആ നടന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. ആ ഇന്റർവ്യൂ കണ്ടപ്പോഴിപ്പം നമുക്കെല്ലാവർക്കും അറിയാലോ, uppum mulakum എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിജു സോപാനത്തിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീകുമാറിനെയൊക്കെ എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തിയിട്ടാണുള്ളത്. അവർക്കെതിരെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പീഡന ആരോപണം തന്നെയാണ്. അതായത് biju sopanam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലെല്ലാം ഷൂട്ട് ചെയ്തു, പിന്നീട് ഭീഷണിപ്പെടുത്തുന്നു. അതുപോലെ ശ്രീകുമാറിനെതിരെയും അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരെയും എന്ന് പറഞ്ഞാൽ ചാനലിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ ശ്രീകുമാറും അതുപോലെ ശ്രീകുമാറിന്റെ ഭാര്യ നമ്മുടെ മണ്ഡോദരി വന്നിട്ട് കുറേ പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടു. എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാങ്ങയാണ് ആനയാണ് തേങ്ങ കൊലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഭർത്താവിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ കണ്ട ഒരു നാലാമത്തെ നാടകം. അത് കഴിഞ്ഞോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അത് നല്ല ക്ലിക്കായിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് biju sopanam വരുന്നത്. അതായത് എനിക്ക് പറയാനുള്ളത് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇയാൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല, ആദ്യം മുതലേ എന്നോട് പറയാറുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഞാൻ ഈ ഒരു കേസിൽ പെടുത്തും എന്നൊക്കെ പറയാറുണ്ടായിരുന്നു, ഇതൊക്കെ ഒരു ഈഗോ ആണെന്നാണ് ഈ biju sopanam എന്ന് പറയുന്നയാൾ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതൊരു ഈഗോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജു സോപാനമായി കഴിഞ്ഞാലും മറ്റുള്ളവരായാലും ഈ സീരിയലിന്റെ പേരും പറഞ്ഞിട്ട് ഇവർ കളിച്ച ചില കൂതറ കളികളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല കല്യാണങ്ങൾക്കും അതുപോലെ തന്നെ പല പിന്നെ എന്താ പറയുക വേറെ എന്തെങ്കിലും പ്രോഗ്രാമിനും അതിനൊക്കെ പോയി കഴിഞ്ഞാൽ ബിജു സോപാനവും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഭാര്യയായി അഭിനയിച്ച നീലു, പിന്നെ മക്കളായിട്ടുള്ള mudiyan ഉം മറ്റവരും ഇവരെല്ലാവരുമാണ് പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയൽ ഈ ജീവിതവുമായിട്ടങ്ങ് കൂട്ടി ഇണർത്തിയിട്ട് ഒരു വലിയൊരു സംഭവമായിട്ടാണ് ഇവർ ഇതിനെയൊക്കെ കണ്ടത്. അതായത് ഞങ്ങളുടെ ജീവിതം ഇനി ഇതാണ്, ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ഇതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ ഈ biju sopanam പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ പലപ്പോഴും ചോദിക്കുന്നത് ഭാര്യ വന്നില്ലേ എന്നാണ്. ഭാര്യയും മകളെയും കൊണ്ടാണ് ഇദ്ദേഹം കല്യാണത്തിന് പോകുന്നത്. പക്ഷേ ഭാര്യ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും വന്നിട്ടില്ല എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അത് സീരിയലാണ്, ആ ഒരു ഭാര്യ ഭർത്താവ് ബന്ധം അവിടെ തീർന്നു എന്ന് പറയാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവർ നാളെ വലിയ സീരിയൽ കണ്ടിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ്. ആദ്യം തന്നെ ബിജു സോപാനത്തിനെ പോലെയുള്ള ആൾക്കാർ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുടുംബമാണ് ഏറ്റവും വലുത്. ഈ കുടുംബത്തെ നശിപ്പിച്ചിട്ട് നമ്മൾ വേറെ എന്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ്? അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്വന്തം ഭാര്യയും മക്കളും, എൻ്റെ മകളും ഭാര്യ ഇതാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സീരിയലാണ് എന്ന് പറയുകയല്ലേ വേണ്ടത്. അല്ലാതെ എല്ലാവരും എടുക്കുകയും പോയിട്ട് ഭാര്യ വന്നിട്ടില്ല, ഭാര്യ ഇതാണ്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ വിചാരിച്ചിരിക്കുന്നത് ഇവർ ഭാര്യയും ഭർത്താവും ആണെന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയപ്പോഴത് കൂടുതലായിട്ട് അവരങ്ങ് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപം തന്നെയാണ് ഈ ബിജു സോപാനത്തിലൊക്കെ കിട്ടിയിരിക്കുന്നത്, സ്വന്തം ഭാര്യയുടെ ശാപം തന്നെ. അപ്പോൾ പറയും, എൻ്റെ ഭാര്യ എന്നോട് വളരെ സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്, അതുപോലെ മകൾക്കെല്ലാം അറിയാം, മകളും സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്, ഭാര്യ എന്നെ ചേർത്ത് നിർത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരൊരു സ്ത്രീ ആണെങ്കിൽ അവരുടെ മനസ്സിൽ ഒരു ഉറ്റെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതാണ്. ആ ഒരു പ്രശ്നം നിങ്ങളോട് ചിലപ്പോൾ പറയത്തില്ല. അതായത് നിങ്ങളോട് എന്തുകൊണ്ടാണ് പറയാത്തത്? നിങ്ങൾ ഭർത്താവാണ്, നിങ്ങളവിടെ ചെലവിന് പൈസ കൊടുക്കുന്നതാണ്, നിങ്ങളുടെ ഭാര്യയാണ്. ആ ഇതുകൊണ്ട് മാത്രം നിങ്ങളോട് പറയത്തില്ല. അത് മനസ്സിലാക്കേണ്ടത് നിങ്ങളായിരുന്നു. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളെന്ത് ചെയ്തു? ഈ സീരിയൽ കഴിഞ്ഞിട്ടും ഞാൻ ബാലു തന്നെയാണ് എന്നുള്ള തരത്തിൽ ആ മക്കളെയും ആ ഭാര്യയെയും പിടിച്ച് നടന്നു. അത് വളരെ മോശം തന്നെയാണ്. കാരണം എന്തൊക്കെയായിരുന്നു പുകില്? 4-5 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ uppum mulakum family, uppum mulakum family എന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരുന്നു? എന്നിട്ട് എന്ത് നേടി? ഇപ്പോഴ് നേടിയത് എന്താണ്? ഇപ്പോഴൊരു പീഡന കേസിൻ്റെ ഒരു പരാതിയും പിന്നെ അതിൽ ആരോപണ വിധേയനായിട്ട് നിൽക്കുന്നൊരു മനുഷ്യൻ, അതല്ലേ നേടിയത്? അല്ലാതെ വേറെ എന്തെങ്കിലും നേടിയാ? നമ്മളൊരു കഥാപാത്രം അവതരിപ്പിക്കുകയാണെങ്കിൽ ആ കഥാപാത്രം അവിടെ അഴിച്ചു വെച്ചിട്ട് പോകണം. നമ്മളെ ജഗതി ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ആ സിനിമയുടെ കഥാപാത്രം അവിടെ അഴിച്ചു വെച്ചിട്ട് മാത്രമാണ് ഞാൻ വീട്ടിലേക്ക് വരാറ്, ജീവിതത്തിലേക്ക് വരാറ്. അല്ലാതെ ഞാൻ അതും കൊണ്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ പൊക്കിപ്പോകുന്ന സ്വഭാവം എനിക്കില്ല എന്ന് ജഗതി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ സന്ദേശം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പലതും പറയും. അതായത് ജഗതി ഏതൊരു സിനിമയിൽ അഭിനയിച്ചു, അതിൻ്റെ അകത്തുനിന്ന് തന്നെ മന്ത്രിയായിരുന്നു, അപ്പോഴും മന്ത്രി മന്ത്രി എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ജഗതി തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആശാനെ ഞാൻ മന്ത്രിയല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അത് ആ സിനിമയിൽ മാത്രമാണ് മന്ത്രി എന്ന്. പക്ഷേ ഇവിടെ ബിജു സോപാനത്തിനെ പോലെയുള്ള ആൾക്കാർ എന്താണ് ചെയ്തത്? ഇതെന്ന് പറയുന്നത് ഒറിജിനലായിട്ട് ഇവരെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് പോക്കും അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എന്നാ പറഞ്ഞാൽ അതുപോലെ തന്നെ, അതായത് ഈ സീരിയലിൽ എങ്ങനെയാണ് അതേ ജീവിതം തന്നെയാണ് ഇവരുടെ റിയൽ ലൈഫിലും ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇവർക്ക് ഭാര്യയുണ്ട്, അതുപോലെ തന്നെ മറ്റ് നീലുവിനാണെങ്കിൽ മക്കളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അച്ഛനമ്മമാരുണ്ട്. പക്ഷേ ഇവരെ എല്ലാവരും കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഭർത്താവും മക്കളും ഭാര്യയും ഇതൊക്കെ ആയിട്ടാണ്. ഇത് മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ തൊഴിലാണ്. ആ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീർക്കണം. അതൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അതാ ആ ഒരു സീരിയലിൻ്റെ സെറ്റിൽ വെച്ചിട്ട് അവിടെ തീർന്നു. അത് കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് പോകാനോ അവരോട് പറയണം, അത് സീരിയലാണ്, ഇത് റിയൽ ലൈഫാണ്, ഇവിടെയാണ് നമ്മൾ ഒറ്റയ്ക്കേ വരത്തുള്ളൂ, അല്ലാതെ നമ്മൾ കൂട്ടായിട്ടൊന്നും വരത്തില്ല എന്ന് പറയണമായിരുന്നു. പക്ഷേ ഇതൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പറയും ഈ സീരിയലിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് പലതും ചെയ്യുമെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ലല്ലോ, എല്ലാം നശിക്കുകയല്ലേ ചെയ്തത്. ഇപ്പോൾ ആ സീരിയലിൽ നിന്ന് പോലും പുറത്തു പോകേണ്ടി വന്നില്ലേ? ആ സീരിയലിൽ നിന്ന് പോലും ഇപ്പോൾ പുറത്താക്കി എന്ന് പറയേണ്ടി വരും. പുറത്ത് പോകേണ്ടി വന്നല്ലോ എന്നല്ല, നിങ്ങളെല്ലാവരെയും പുറത്താക്കിയില്ലേ?
ഈ പിന്നെ ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരില്ലെങ്കിൽ ഈ സീരിയൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവരില്ലെങ്കിൽ ഈ സീരിയൽ ഉണ്ടാകും. ഈ സീരിയൽ എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ബാലു ആയാലും മറ്റേ നീലു ആയാലും ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അതായത് ഇവർ പിന്നെ എന്താ പറയുക, ഇവർ സീരിയലിൽ നിന്ന് പോയപ്പോൾ ഇത് പിന്നെ sreekandan nair നിർത്തി പോക്കുന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ അതൊന്നുമല്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാലു ഇത് ചെയ്തിനോ ബാലു ഇത് ചെയ്തിട്ടില്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പോൾ ബാലു പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ നിരപരാധിയാണ്, ഞാനിത് ചെയ്തിട്ടില്ല, എന്നോട് ഒരുപാട് ഈഗോ ഉണ്ടായിരുന്നു, എന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ബാലു പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആ നടിയുടെ പേരൊന്നും എനിക്കറിയില്ല. ബാലു പിന്നെ ഒരു ഹിന്റ് തന്നു എന്നല്ലാതെ അത്രത്തോളം ബുദ്ധിയൊന്നും എനിക്കില്ല. നിങ്ങൾക്ക് ചിലപ്പോഴും മനസ്സിലായിട്ടുണ്ടാകും ആരാണ് നടി എന്നൊക്കെ, പക്ഷേ എനിക്ക് അത്രത്തോളം മനസ്സിലായിട്ടില്ല. അപ്പോൾ ബാലു പറയുന്നത് പോലെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് രക്ഷപ്പെട്ട് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അതുപോലെ ശ്രീകുമാറിന് എന്തിനാണ് കുടുക്കിയത് എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശ്രീകുമാർ വന്നപ്പോൾ നല്ല ഇതാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ശ്രീകുമാറിൻ്റെ ഭാര്യ മണ്ഡോദരി വന്നു, അങ്ങ് നല്ല രീതിയിൽ പറഞ്ഞു. അപ്പോൾ ശ്രീകുമാറിൻ്റെ നിരപരാധിത്വം കുറച്ച് ബോധ്യമായി. ഇതാണോ സത്യം, ഇതായിരുന്നോ സത്യം എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് വീഡിയോ ചെയ്തു. അപ്പോഴത് കണ്ടപ്പോഴും നമ്മുടെ ബാലു മെല്ലെ ഇറങ്ങി വന്നു എന്നുള്ളതാണ്. മെല്ലെ ഇറങ്ങി വന്നിട്ട് ബാലുവും ഇൻ്റർവ്യൂ കൊടുത്തു. അതായത് ബാലുവിന് അതിന് മുന്നേ ഇൻ്റർവ്യൂ കൊടുക്കാൻ ധൈര്യമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്താണ് ഇവരെങ്ങനെയാണ് പ്രതികരിക്കുക, എങ്ങനെയാണ് എന്നുള്ള ഒരു പേടി. നമ്മൾ ഒരു കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഏതവനെയും പേടിക്കേണ്ട കാര്യമില്ല. ഈ തലയുണ്ടല്ലോ, ഈ തല ഒരു ദിവസേ പോകുള്ളൂ, രണ്ടാമത്തെ ദിവസം പോവില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി നമ്മൾ ഏത് കൊലകൊമ്പിൻ്റെ അടുത്ത് നമ്മൾ തൂക്കാൻ വിധിക്കുമ്പം വരെ നമ്മളില്ലേ, നമ്മൾ സത്യം, നമ്മളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ മരണത്തിന് വരെ നമ്മൾ പേടിക്കണ്ട എന്നുള്ളതാണ്. അത് നമ്മൾ ഭരിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം കഴിയട്ടെ എല്ലാം കഴിയട്ടെ, ഇതൊന്നുമല്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുത്തനെയും പേടിക്കണ്ട. പക്ഷേ നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ പേടിക്കണം. നിങ്ങൾ ഇനിയും ന്യായീകരിക്കേണ്ടി വരും, ഇനിയും നിങ്ങൾ ഇതുപോലെ വന്നിട്ട് കരഞ്ഞു മെഴുകേണ്ടി വരും, ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇനിയും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലായി കഴിഞ്ഞാലും അതുപോലെ സിനിമയായി കഴിഞ്ഞാലും കഥാപാത്രം കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. അതൊരിക്കലെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കയറ്റിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരരുത്. അത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്കുണ്ടാവുന്ന മനോവിഷമം അത് ചിലപ്പോഴവർ തുറന്നു പറയില്ല, പക്ഷെ അവരുടെ മനസ്സിലുണ്ടാകും, കണ്ട ഞാനല്ലേ ഭാര്യ, എന്നിട്ട് എല്ലാ ക്രെഡിറ്റും കൊണ്ടുപോകുന്നത് വേറെ ആൾ എന്നുള്ള ഒരിത് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകും. അത് എല്ലാവരും, അതായത് നിങ്ങളുടെ ഭാര്യൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, എല്ലാ ഭാര്യമാർക്കും ആ ഒരു ഇതുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരുടെ ചെറിയൊരു ശാപവും കാര്യമൊക്കെ ഉണ്ടാകും. അവർ നിങ്ങളോട് നല്ല സ്നേഹവും കാര്യങ്ങളിലായിരിക്കും, പക്ഷെ മനസ്സിലെവിടെയോ ഒരു ചെറിയൊരു മുറിവ് അവർക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, അതൊക്കെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ പ്രേക്ഷകരങ്ങനെ വിചാരിച്ചോട്ടെ എന്ന് കരുതിയിട്ടല്ലേ എന്നൊക്കെ പറയുമ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, സീരിയൽ സീരിയൽ, ജീവിതം ജീവിതം, ഇതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഇനിയും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കോപ്രായത്തെ പോയി ചെന്ന് പെടാതെ, അതായത് ഒരാൾ മാത്രമല്ല, ഒരു പിന്നെ ടീമോ മാത്രമല്ല ഇവിടെ സീരിയലിൽ നടിക്കുന്നത്, 3-4 വർഷം സീരിയലിൽ നടിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവുമായിട്ട് പോക്കുന്നല്ല.
അത് മനസ്സിലാക്കി നിങ്ങൾ. അതായത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ പിന്നെ സീരിയലായാലും സിനിമയിലായാലും ഉണ്ട്. ഇപ്പം മമ്മൂക്കയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സിനിമയിലുണ്ട് ശോഭന ഭാര്യയായിട്ട്. ശോഭനെ എപ്പം ഭാര്യ എന്ന് പറഞ്ഞിട്ട് പോക്കാറുണ്ടോ? ഇല്ല, അതവിടെ തീർന്നു. അതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് തീർച്ചയായിട്ടും വേണം. കമൻറ്റ് അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. നന്ദി, നമസ്കാരം.